ക്രിസ്തുവിന്റെ പീഡാനുഭവ സ്മരണയെ അനുസ്മരിപ്പിച്ച് ക്രൈസ്തവ ലോകം ദുഃഖവെള്ളി ആചരിക്കുന്നു. ഇതിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകൾ പുലർച്ചെ തന്നെ ആരംഭിച്ചു. കുരിശുമരണത്തിന് മുന്നോടിയായി യേശുവിന്റെ പീഡാനുഭവങ്ങളുടെ ഓർമ്മ പുതുക്കാൻ കുരിശിന്റെ വഴിയും വിശ്വാസികൾ പങ്കെടുത്തു. മാവേലിക്കര, ചെങ്ങന്നൂർ, മാന്നാർ, ചെന്നിത്തല മേഖലകളിലെ വിവിധ കത്തോലിക്ക, ഓർത്തഡോക്സ് ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ച് ക്രിസ്തുവിന്റെ പീഡാനുഭവ സ്മരണ പുതുക്കി പ്രദക്ഷിണവും നഗരി കാണിക്കലും നടക്കുന്നതിന്റെ ഒരുക്കങ്ങൾ ഇതിനകം പൂർത്തിയായി. ചില പ്രദേശങ്ങളിൽ സംയുക്ത കുരിശിന്റെ വഴിച്ചടങ്ങുമുണ്ടാകും. കുറ്റക്കാരനെന്ന് വിധിക്കപ്പെട്ട് ഗാഗുൽത്താ മലയിലൂടെ കുരിശിനൊപ്പം ചാട്ടവാറടി ഉൾപ്പെടെയുള്ള ക്രൂരമർദ്ദനങ്ങളും പരിഹാസങ്ങളും ഏറ്റുവാങ്ങിയുള്ള യേശുവിന്റെ മരണയാത്രയുടെയും പിന്നീട് കുരിശിലേറ്റപ്പെട്ടതിന്റെയും അനുസ്മരണമാണ് ദുഃഖവെള്ളി. പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും വിശുദ്ധിയോടെ ആചരിക്കുന്ന ദുഃഖവെള്ളിയാണ് വിശുദ്ധ വാരത്തിലെ ഏറ്റവും പ്രധാന ദിനമായി കണക്കാക്കുന്നത്. ദുഃഖവെള്ളി ദിനത്തിൽ ദേവാലയങ്ങളിൽ കബറടക്ക ശുശ്രൂഷയും നടക്കും. പകരം യേശുവിന്റെ പീഡാനുഭവം അനുസ്മരിച്ചുള്ള ചടങ്ങുകൾ നടക്കും. കുരിശിന്റെ തിരുശേഷിപ്പ് ചുംബനം, പീഡാനുഭവ വായനകൾ, കുരിശിന്റെ വഴി എന്നിവയുമുണ്ടാകും. നഗരി കാണിക്കൽ ചടങ്ങിന്റെ അവസാനം രാത്രി യേശുവിന്റെ പ്രതീകാത്മകമായ മൃതദേഹം പെട്ടിയിലടയ്ക്കുമ്പോൾ ദുഃഖവെള്ളി ദിനത്തിലെ ആചാരങ്ങൾ സമാപിക്കും. News bureau, Chengannur.